ഹലോ മച്ചാമാരെ, ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന വീഡിയോ മോണാലിസയെ കുറിച്ചാണ്. ഭൂരിഭാഗം ആൾക്കാർക്കും ഈ മോണാലിസ എന്ന് പറഞ്ഞ ചിത്രത്തെ അറിയായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഈ ചിത്രത്തെ കുറിച്ചറിയാം. ഇതാരാ വരച്ചതെന്നും നിങ്ങൾക്കറിയാം. ലിയോനാർഡോ ഡാവിഞ്ചിയെ വരച്ചതെന്നും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ഈ ചിത്രത്തിലുള്ള രഹസ്യങ്ങളെക്കുറിച്ചാണ് ഇന്നിവിടെ ഞാൻ പറയാൻ പോകുന്നത്. ഈ ചിത്രത്തിൽ ഒരുപാട് ഒരുപാട് രഹസ്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ആ രഹസ്യങ്ങൾ ആണ് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, മോണാലിസയുടെ കൃഷ്ണമണിയിൽ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ എൽ വി എന്ന് പറഞ്ഞ അക്ഷരം കാണും. അത് വേറെ ആരുടെയും എഴുത്തല്ല, അത് ലിയോനാർഡോ ഡാവിഞ്ചിയുടെ ഒപ്പാണ് അവർ സൂചിപ്പിച്ചേക്കുന്നത്. എന്തുകൊണ്ടാണ് അവിടെ ഇട്ടതെന്ന് വെച്ചാൽ, ലിയോനാർഡോ ഡാവിഞ്ചി ഒരു രഹസ്യങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു Leonardo da Vinci. ഇതിന് പുറകിൽ വേറെ ഉണ്ട്. ഈ വരയ്ക്കാൻ വേണ്ടി ഒരാൾ മുമ്പിൽ ഇരുത്തിയത് പെണ്ണിനെയല്ലായിരുന്നു, ആണിനെയാണ് മുമ്പിൽ ഇരുത്തി മോണാലിസ എന്ന് പറഞ്ഞ ചിത്രം വരച്ചത്. പക്ഷേ ഈ ചിത്രത്തിൽ മോണാലിസ ഒരു സ്ത്രീയാണ്. പിന്നെ മോണാലിസയുടെ പുറക്കത്തിലെ അക്ഷരം ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ ഈ പാലത്തിനുള്ളിലുണ്ട് രഹസ്യങ്ങളെന്ന് പറയും. അതേത് പാലം എന്ന് ശാസ്ത്രജ്ഞന്മാർ നോക്കാൻ പോയപ്പോൾ അവിടെ ഒരു പാലം കണ്ടു. ആ പാലത്തിന് ചുറ്റും അവർ രഹസ്യങ്ങൾ നോക്കാൻ തുടങ്ങിയപ്പോൾ ആർക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് നോക്കിയപ്പോൾ ഒന്നും കണ്ടില്ല. ഇപ്പോഴും അത് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം, ആ ലിയോനാർഡോ ഡാവിഞ്ചി വരച്ച മോണാലിസയുടെ ചിത്രം കണ്ണാടി വെച്ച് ഒന്ന് നോക്കുകയാണെങ്കിൽ അവിടെ ഒരു സൈഡിൽ ഒരു ഏലിയന്റെ ചിത്രം നമുക്ക് രൂപപ്പെടും.
അപ്പോൾ അവിടെ ഏലിയൻ ഉണ്ടായിരുന്നെന്നുള്ള ചിന്ത നമുക്കെല്ലാവർക്കും വരും, ഉണ്ടായിരിക്കും, ആർക്കറിയാ. നമ്മളിപ്പം അവിടെ ചെന്ന് മോണാലിസയുടെ ചിത്രം ഒന്ന് നോക്കുകയാണെങ്കിൽ നോക്കുകയാണെങ്കിൽ അവിടെ നം ആ ചിത്രത്തിൽ നമ്മൾ ഏത് മൂലയ്ക്ക് പോയി നിന്നാലും ആ മോണാലിസയുടെ ആ ചിത്രം ചിത്രത്തിലെ ആ സ്ത്രീ നമ്മളെ നമ്മളെ തന്നെ സൂക്ഷ്മമായി നോക്കുന്നു എന്ന് മനസ്സിലാവും. അതുപോലെയാണ് Leonardo da Vinci വരച്ചു വച്ചിരിക്കുന്നത്. ഈ മോണാലിസ എന്ന് പറഞ്ഞ ചിത്രം പലതവണ മോഷണം പോയിട്ടുണ്ട്. അതിൽ ചില അങ്ങനെ ചിലത് ഇച്ചിരിയൊക്കെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. എങ്കിലും അത് പോലീസുകാരൊക്കെ തേടി അത് വീണ്ടെടുത്തു. അങ്ങനെയാണ് ആ ചിത്രം ഇപ്പോഴും മ്യൂസിയത്തിൽ ഇരിക്കുന്നത്. Leonardo da Vinci വരച്ച രണ്ട് ചിത്രങ്ങൾ, ഒന്ന് മോണാലിസ, രണ്ടാമത്തത് ലാസ്റ്റ് സപ്പർ. ആ ലാസ്റ്റ് സപ്പർ എന്ന് പറഞ്ഞ ആ ചിത്രം, യേശു പെസഹ ആചരിക്കുന്നതിന്റെ ആ ചിത്രം അടിച്ചുകൊണ്ട് പോക്കാൻ പലരും നോക്കിയെങ്കിലും അതിന്റെ നീളവും വലിപ്പവും കാരണം ആർക്കും അത് അടിച്ചുകൊണ്ട് പോകാൻ പറ്റിയില്ല. ആ ലാസ്റ്റ് സപ്പർ എന്ന് പറഞ്ഞ ആ ചിത്രത്തിനകത്തും ഒരുപാട് ഒരുപാട് രഹസ്യങ്ങൾ അടങ്ങിയിരിപ്പുണ്ട്. അങ്ങനെ ഈ Leonardo da Vinci വരച്ച രണ്ട് ചിത്രങ്ങളിലും രഹസ്യങ്ങൾ അടങ്ങിയിരിക്കുന്നുണ്ട്. രഹസ്യങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളാണ് Leonardo da Vinci. Leonardo ഡാവിഞ്ചിയുടെ diary എടുത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ അയാൾ അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നത് കണ്ണാടി മാത്രം, കണ്ണാടി വെച്ച് ഒന്ന് വെച്ചാൽ മാത്രമേ അത് വായിക്കാൻ പറ്റൂ, അതുപോലെയാണ് എഴുതി വച്ചിരുന്നത്. കണ്ണാടി പ്രതിബി പ്രതിബിംബിക്കുന്ന ആ ആ എഴുത്തുകളാണ് നമുക്ക് കാണാൻ പറ്റുക.
നേരിട്ട് നോക്കിയാൽ നമുക്ക് ആ ഡയറി വായിക്കാൻ ഒരിക്കലും പറ്റില്ല. പിന്നെ ആ ലാസ്റ്റ് സഫർ എന്ന് പറഞ്ഞ ആ പെസഹയുടെ ചിത്രം അത് വരച്ചത് അത് വരച്ച് നോ നോക്കാൻ വേണ്ടി വേറെ ഒരു ലാസ്റ്റ് സപ്പർ അതിന്റെ ആ ചിത്രം നോക്കുവാണെങ്കിൽ കൂടി ഇരുന്ന് യേശു പെസഹ പെസഹ ആചരിക്കുന്നതാണ് കാണുന്നത്. പക്ഷേ ഇതിന്റെ അകത്ത് Leonardo da Vinci ഒരുപാട് മാറ്റം വരുത്തിയിട്ടുണ്ട്. നീണ്ട ഒരു നിരയാണ് അതിന്റെ അകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ, ആ ലാസ്റ്റ് സപ്പറിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ യൂദാസ് യൂദാസ് യേശുവിനെ ഒറ്റ കൊടുക്കാൻ വേണ്ടി ചില്ലറയും കത്തിയും പിടിച്ചിരിക്കുന്നത് നമുക്ക് ആ ചിത്രത്തിൽ സൂക്ഷ്മയോടെ നോക്കി കാണാൻ പറ്റും. പിന്നെ ആ ലാസ്റ്റ് സഫറിന്റെ ആ ആ ഓരോ പിടിച്ചിരിക്കുന്ന എന്താ പാത്രങ്ങളും അതെല്ലാം ഒന്ന് ഡോട്ടിട്ട് വരച്ചു നോക്കിയാൽ നല്ലൊരു സംഗീതം കേൾക്കാമെന്നാണ് പറയുന്നത്. ഇതുവരെ ആ സംഗീതം എന്താണെന്ന് പിടുത്തം കിട്ടിയിട്ടില്ല. യേശുവിന്റെ ആ ചിത്രം വരയ്ക്കാൻ വേണ്ടി ഇരുത്തിയത് ബാറിൽ പാട്ട് പാടിക്കൊണ്ടിരുന്ന ഒരു മനുഷ്യനെയായിരുന്നു യേശുവിന്റെ രൂപം പോലെ വരച്ച് ഇരുത്തിയിരുന്നത്. യേശുവിന്റെ രൂപം വരയ്ക്കാൻ വേണ്ടി ഇരുത്തിയിരുന്നത്. ആ ലാസ്റ്റ് സപ്പറിനകത്ത് ഇത്രയൊക്കെ രഹസ്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതിൽ കൂടുതലും രഹസ്യങ്ങളുണ്ട്. എന്തൊക്കെയാണ് ആ രഹസ്യങ്ങളെല്ലാം ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിക്കട്ടെ. ഏലിയൻ എങ്ങനെ വന്നെന്നുള്ള സംശയം അതിപ്പോഴും അങ്ങനെ വേറെ ഒരുപാട് ചിത്രമുണ്ട്. മോ Leonardo da Vinci വരയ്ക്കാത്ത വേറെ ലിയനാർഡോ ഡാവിഞ്ചിയെ പോലെ രഹസ്യങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ഇതുപോലെ വരച്ചിട്ടുണ്ട്. അതിന്റെ അകത്തൊക്കെ ഏലിയൻ സ്പേസ് ഷിപ്പ് പോലത്തൊക്കെയുള്ള ഒക്കെ കാണാൻ പറ്റുന്നു.
പക്ഷെ അത് ഓർക്കുമ്പോഴത്തേക്കും ആ ഏലിയൻ സ്പേസ് ഷിപ്പാണോ എന്ന് ഒരു സംശയമുണ്ട്. അന്ന് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് അന്ന് ഇങ്ങനെ പ്ലെയിനൊന്നും ഇല്ലായിരുന്നു, നമുക്കറിയാമായിരുന്നല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഒരു സ്പേസ് ഷിപ്പ് വരാൻ കാരണം എന്നുള്ളത് ഇന്നും ശാസ്ത്രത്തിന് കിട്ടാ. അത് ചിലപ്പോൾ ഏലിയന്റെ അന്യഗ്രഹ ജീവിയുടെ പേടകം ആയിരിക്കും ചിലപ്പോൾ, അറിയില്ല. ഈ Leonardo da Vinci വരച്ച രണ്ട് പെയിൻറ്റിങ്ങും പറഞ്ഞത് എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം എന്ന് ജോസിൻ.